എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പ്ലസ് ടു യോഗ്യതയുള്ളവർക്കായിട്ട് വന്നിട്ടുള്ള ജയിൽ വാർഡൻ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് 1676 വേക്കൻസീസ് ആണ്. ജനറൽ കാൻഡിഡേറ്റ്സിന് 680, OBC 452, SC 252, ST 125, EWS 167. അങ്ങനെ ടോട്ടൽ 1676 ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 7-ാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. 21,700 ടു 69,100 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ജനറൽ, OBC വിഭാഗത്തിന് 100 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. SC, ST, women കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നില്ല. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. SC, ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് ഡൽഹി പ്രിസൺസിലാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ ഒരു വാർഡർ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. DSSSBയുടെ, ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് 7 ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ള മെയിൽ കാൻഡിഡേറ്റ്സ് ഈ ഒരു അവസരം തീർച്ചയായിട്ടും ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.